നമസ്കാരം. മാങ്ങാണ്ടി പുതിയ ഉടായിപ്പോയിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. എന്തോ സ്മൈലെന്നോ പദ്ധതി എന്നോ അടുത്ത വീട് വെച്ച് കൊടുക്കാൻ പോകുന്നെന്നോ സിനിമാ താരത്തെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്തെന്നോ പഴയതുപോലെ അദ്ദേഹം നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയും സ്വന്തം അഴിമതികളും ഞരമ്പത്തരവും മറക്കാൻ വേണ്ടി പുതിയ തന്ത്രവുമായി ഇറങ്ങിയിട്ടുണ്ട്. വീട് വെച്ച് കൊടുക്കുന്നതിന്റെ കല്ലിടൽ ചടങ്ങത്രേ. ദൃശ്യം നോക്കി, പഴയതുപോലെ സിനിമാ നടന്മാരെ കൊണ്ടുവരുന്നു, സ്ലോ മോഷനിൽ നടന്നു വരുന്നു, കല്ലിടുന്നു. വയനാട് ഫണ്ട് പിരിച്ച് ഒരു വർഷവും മൂന്ന് മാസമായിട്ട് പലിശ വരെ വെട്ടി തിന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വീട് എവിടെ മാങ്ങാണ്ടി? ആ വീട് ആദ്യം കൊടു മാങ്ങാണ്ടി, എന്നിട്ട് ഇമ്മാതിരി ഊളത്തരം. കാര്യം ഇതിപ്പോ ഈ കല്ലിടണതിന് പത്ത് പൈസയേറെ ചെലവില്ലല്ലോ. അത് നമ്മുടെ ചാണ്ടിച്ചാണ്ടി എന്ന് കണ്ടുപഠിച്ചതാണ്. എല്ലായിടത്തും പോയി അങ്ങ് കല്ലിടുക. കല്ലിട്ടിട്ട് അതിനെ റീൽസ് എടുത്ത് അങ്ങ് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ആ കല്ലിടലോടുകൂടി ആൾക്കാർ എന്തോ ചെയ്യുന്നു എന്ന് വിചാരിക്കും. ദൈവം സഹായിച്ച് ഇവരുടെ പുണ്യാളച്ചൻ ഇട്ടേക്കണ കല്ല് അത് കേരളത്തിലുടനീളം പോയി തോണ്ടിയെടുക്കുകയാണെങ്കിൽ ഒരു പത്തിരുപത് ലോഡ് കല്ല് കിട്ടും. കാര്യം അത്രമാത്രം കല്ല് മൂടിയിട്ടുണ്ട്. കല്ലിടൽ എന്ന് പറഞ്ഞാൽ അതാണല്ലോ ലക്ഷ്യം. അതുപോലെ ഒരു കല്ലിടലാണ് നിങ്ങൾ കണ്ടിരിക്കുന്നത്. അതിനൊരു സെലിബ്രിറ്റിയും കൂടി കൊണ്ടുവരുമ്പോൾ കുറച്ചുകൂടി മൈലേജ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. സ്വന്തം ഞരമ്പൻ മാങ്ങാണ്ടിത്തരങ്ങൾ ജനങ്ങൾ മറക്കാൻ വേണ്ടിയും അത് കണ്ണിൽ നിന്ന് മറയ്ക്കാൻ വേണ്ടി നടത്തുന്ന ഈ ഊളത്തരങ്ങളൊക്കെ ജനം തിരിച്ചറിയണം. ഈ നമ്പറൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയേണ്ടത് പുതിയ നമ്പറുമായി കളത്തിലിറങ്ങുകയാണ്. അതായത് ഒരു കാര്യം ശ്രദ്ധിക്കുക, ആ കല്ലിടണ വീട്ടിൽ സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഫോൺ നമ്പർ കൊടുക്കരുതെന്ന് പറയാണ്. ഞങ്ങൾക്ക് ആർക്കും ഫോൺ നമ്പർ ഇല്ല. ആ വീട്ടിലെ പുരുഷന്മാരുടെ ആരുടെയെങ്കിലും നമ്പർ മാത്രമേ കൊടുക്കാവുള്ളൂ. ഇനിയിപ്പോ ഈ കല്ലിടണ കാര്യവും പറഞ്ഞുകൊണ്ട് മാങ്ങാണ്ടി സ്ഥിരം മോളൂസെ മെസ്സേജുകൾ അയച്ചു തുടങ്ങും. മോളൂസെ എന്തായി എന്നുള്ള ചോദ്യങ്ങൾ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ആ കല്ലിട്ടു എന്ന് പറയപ്പെടുന്ന കല്ലിടണതിനപ്പുറം ഒരു ചുക്കും നടക്കില്ല. സ്മൈൽ പദ്ധതി എന്ന് വയനാടുള്ള ഒരു വിഭാഗം മനുഷ്യരുടെ എല്ലാ സ്മൈൽ കെടുത്തിയതിനു ശേഷം അവർക്ക് വേണ്ടി എത്ര പിരിച്ചെന്നോ എത്ര പുട്ടടിച്ചെന്നോ എത്ര ഗർഭചിത്രത്തിന് കൊടുത്തെന്നോ എത്ര ഇവന്റെ ആഡംബര ജീവിതങ്ങൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിലും അടിപൊളി ജീവിതത്തിനും വേണ്ടിയെല്ലാം പൊടിച്ചു തീർത്ത ആ പണം, അതിനെ സംബന്ധിച്ചോ ആ വീടുകളെ കുറിച്ചോ ഒരക്ഷരം മിണ്ടുന്നില്ല. ഓഗസ്റ്റിൽ കല്ലിടുമെന്ന് പറഞ്ഞതാണ്. ദേ ഒക്ടോബർ കഴിയാൻ പോവുകയാണ്. ഒരു വർഷവും മൂന്ന് മാസവും പിന്നിട്ട് കഴിഞ്ഞു. പക്ഷേ ആ ഫണ്ടിനെ സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടാതെ ഇമ്മാതിരി ഉടായ്പകൾ കാണിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? പറഞ്ഞതിനെ സംബന്ധിച്ച് അവൻ അറിഞ്ഞ മട്ടുമില്ല, അറിഞ്ഞ ഭാവവുമില്ല. കേരളത്തിലെ മാധ്യമങ്ങളുമായിട്ട് നിങ്ങൾ അത്തരം ചോദ്യങ്ങൾ ഞങ്ങളിൽ നിന്ന് ഒഴിവാക്കി തരണം. ബാക്കിയുള്ളതെല്ലാം ഞങ്ങൾ ഇറക്കുന്ന ഇതുപോലുള്ള പി ആർ വർക്കുകൾ നിങ്ങളൊന്ന് ഹൈലൈറ്റ് ചെയ്ത് തന്നാൽ മതി, ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്തോളാം. നോക്കണേ, ഈ കള്ളന്മാരുടെ യഥാർത്ഥ ലക്ഷണം എന്താണ്? ഒരു തട്ടിപ്പ് നടത്തി അടുത്ത തട്ടിപ്പിലേക്ക് പോവുക എന്നാണ്. എങ്ങനെയൊക്കെ കീശ വീർപ്പിക്കാം. വയനാട് ഫണ്ട് തട്ടിച്ചെടുത്ത് മാക്സിമം ഷെയർ ഇട്ട് പലരും കൊണ്ടുപോയതിനു ശേഷം അടുത്തതായിട്ട് ഇനിയിപ്പോ സ്മൈൽ പദ്ധതി എന്ന പേരിൽ പലയിടങ്ങളിലും കല്ലിടുകയാണ്. ഈ കല്ലിട്ട് സ്പോൺസർമാരെ കണ്ടെത്തി ഫണ്ട് അടിച്ചെടുക്കുക. സ്വന്തം പോക്കറ്റിൽ നിന്നല്ലല്ലോ ഇതൊന്നും ചെയ്യാൻ പോകുന്നത്, കണ്ടവന്റെ പണം. ആ പണം ഇറക്കാൻ വേണ്ടി ഓരോ കല്ലിടൽ തന്ത്രം നടത്തി വീണ്ടും വീണ്ടും ഫണ്ട് പിരിച്ചെടുത്ത് പുട്ടടിക്കാനുള്ള മാങ്ങാണ്ടിയുടെ ആ കരവിരുത് നിങ്ങളൊന്ന് കാണണം. ഇത്രയും ആയിട്ട് പോലും പിരിവിന് അല്ലെങ്കിൽ ഫണ്ട് പിരിക്കലിന് യാതൊരു കുറവുമില്ല. അദ്ദേഹത്തിന്റെ സൈഡ് വഴിയുള്ള ആ ഞരമ്പം പ്രവർത്തനം അല്ലെങ്കിൽ മാങ്ങാണ്ടി കിളിപ്പിക്കലിനൊക്കെ ഇഷ്ടം പോലെ ഫണ്ട് വേണം. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ തുടങ്ങി ബില്ലടയ്ക്കാൻ ചില്ലറ പൈസ മതിയോ? അതിന് ഇതുപോലത്തെ കുറച്ച് കല്ലുകൾ കൂടിയേ തീരൂ. അങ്ങനെയാണ് പുതിയ കല്ലിടൽ റീൽസുമായിട്ട് വന്നിരിക്കുന്നത്. അതിലൊരു സെലിബ്രിറ്റി സാന്നിധ്യം കൂടി നിർത്തി. നിങ്ങൾ നോക്കിയാൽ മതി, പല തട്ടിപ്പുകാരും ജനങ്ങളെ കുപ്പിയിലിറക്കിയിരിക്കുന്നത് ഓരോ സെലിബ്രിറ്റികളെ കൊണ്ടുവന്ന് അവതരിപ്പിച്ചാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയക്കാരോടൊപ്പം നിൽക്കുന്ന ഫോട്ടോയൊക്കെ എടുത്താണ്. അതേപോലെ തന്നെ അതേ മാതൃകയിലാണ് വയനാട് ഫണ്ട് പിരിച്ചെടുത്ത് പുട്ടടിച്ചതിന് ശേഷം സ്മൈൽ പദ്ധതി എന്നതിന്റെ മറവിൽ പുതിയ ഫണ്ട് തട്ടിപ്പിന് തുടക്കം കുറിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടി വരികയാണ്. അതുകൊണ്ട് ജനങ്ങൾ ജാഗ്രതയായി, ഒരു മനുഷ്യരും അറിഞ്ഞുകൊണ്ട് ഇവന്റെയൊക്കെ വായിക്കാത്ത പൈസ കൊണ്ട് ഇട്ടു കൊടുക്കരുത്. ആ ഫണ്ട് വെട്ടി തിന്നുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അർഹതപ്പെട്ട ഒരു മനുഷ്യന്റെ കയ്യിലേക്കും ആ പണം എത്തത്തില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് വയനാട് ഫണ്ട്. പാവപ്പെട്ട മനുഷ്യരുടെ പേരിൽ പണം പിരിച്ച് ആ പണം എവിടെയെന്നോ എത്രയെന്നോ അറിയാതെ അതിൽ വീട് വെച്ചു കൊടുക്കാമെന്ന വാഗ്ദാനം പോലും പാലിക്കാത്ത ഇവർ പുതിയ പദ്ധതിയിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ ഉടായ്പ തന്നെയാണോ അല്ലയോ എന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തും.